الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ത്യാഗത്തിൻറെ ഇതിഹാസമാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. ഉമ്മു അൻമാർ എന്ന ക്രൂരയായ സ്ത്രീയുടെ അടിമയായിരുന്നു. പകലന്തിയോളം പണിയെടുക്കണം, അതും മൃഗത്തെ പോലെ. അവകാശങ്ങളൊന്നുമില്ല, അടിമയല്ലേ. അള്ളാഹുവിന്റെ ദീനിലേക്കുള്ള വിളി കേട്ടു. സാഹോദര്യത്തിന്റെ മതം, സമത്വത്തിന്റെ മതം തന്നെ. സൃഷ്ടിച്ച അള്ളാഹു ജല്ല ജലാലുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുക. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു സത്യമതം സ്വീകരിക്കുകയാണ്. ഉമ്മു അൻമാർ ആ വിവരമറിയുകയാണ്. ഖബ്ബാബിനെ വിളിച്ചു, റളിയല്ലാഹു അൻഹു, ഞാൻ നിന്റെ യജമാനയാണ്, നീ മുഹമ്മദിന്റെ മതം ഉപേക്ഷിക്കണമെന്ന് ഞാൻ കൽപ്പിക്കുന്നു, സ്വീകരിക്കുന്നുണ്ടോ? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വിനീതമായ മറുപടി നൽകുകയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ എൻ്റെ യജമാനത്തിയാണ്, ഞാൻ നിങ്ങളുടെ അടിമയാണ്, നിങ്ങൾ കൽപ്പിക്കുന്ന ജോലി ഞാൻ ചെയ്യും. എന്നെ സൃഷ്ടിച്ച അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കാൻ എന്നെ അനുവദിക്കണം. ധിക്കാരി, നീ എന്നെ നിന്നെ ഞാൻ അടിച്ചു തകർത്ത് കളയും. അടിമയുടെ ശബ്ദം, അടിയുടെ ശബ്ദം, തൊഴിയുടെ ശബ്ദം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല. പിന്നെയും ചോദിക്കുകയാണ്, യജമാനത്തി ചോദിക്കുകയാണ്, നീ മടങ്ങുന്നുണ്ടോ? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇല്ല. അങ്ങനെ ഖുറൈശി പ്രമുഖന്മാർ ഒരുമിച്ച് കൂടുകയാണ്. കടുത്ത ശിക്ഷ നൽകുന്നതിനെ കുറിച്ച് ചിന്തിച്ചൊരു തീരുമാനത്തിലെത്തി. കൽക്കരി കൊണ്ടുവരിക, കത്തിക്കുക, ആ കനലിൽ മലർത്തിക്കിടത്തുക. ശരീരം തീ കനലിൽ കിടന്നൊരുകുമ്പോൾ ഇസ്ലാം ദീനിൽ നിന്ന് മടങ്ങിക്കൊള്ളുമെന്നവർ പറയുകയാണ്. അങ്ങനെ കൽക്കരി കൊണ്ടുവന്നു, നിരത്തിയിട്ടു തീ കത്തിച്ചു. നല്ല കനലായിരുന്നു, അടുത്ത് നിൽക്കാൻ വയ്യ, എന്തൊരു ചൂട്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു കൊണ്ടുവന്ന് തീക്കനലിൽ കിടത്തി. ഒരു ഭീകരൻ ഓടി വന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മാ മാറിടത്തിൽ കയറി നിന്നു. അനങ്ങാൻ വയ്യ, മനുഷ്യമാംസം വെന്ത് കരിയുന്ന ഗന്ധം പരന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായി അല്ലാഹു അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. ശരീരം വെന്തൊരുകി നീരൊഴുകുന്നു. ആ നീര് തട്ടി തീക്കനൽ അണയുന്നു.
അങ്ങനെ തീക്കനലണഞ്ഞുകൊണ്ട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വേദനകളങ്ങനെ സഹിച്ചു കൊണ്ടിരിക്കുകയാണ്, യാതനകൾ സഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും യാതനകളും വേദനകളുമെല്ലാം സഹിച്ചിട്ടും ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദീനായ ഇസ്ലാം മതത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അങ്ങനെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല ആരാധനക്കർഹനായിട്ട്. അങ്ങനെ പൊള്ളി വ്രണമായ ശരീരവുമായി ഖബ്ബാബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. പിന്നീട് മുറിവുകൾ ഉണങ്ങി വലിയ വെളുത്ത പാട് ശരീരത്തിന്റെ പിൻവശത്ത് കാണാം ത്യാഗത്തിന്റെ മുദ്രകള്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ തിളങ്ങുന്ന നാമമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. പിൽക്കാലത്ത് സത്യവിശ്വാസികൾ അത്ഭുതത്തോടെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ നോക്കുമായിരുന്നു. ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ കരുത്തോർത്ത് കാലഘട്ടം വിസ്മയം കൊള്ളുന്നു. പീഡനങ്ങളും മർദ്ദനങ്ങളും നടത്തുമ്പോൾ ശത്രുക്കൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, മരണം സംഭവിക്കാതിരിക്കാൻ. അടിമകൾ മരിച്ചു പോയാൽ അത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. സ്വതന്ത്രനാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അവരുടെ കബീലക്കാർ കലഹത്തിന് വരും. അത് ആഭ്യന്തര കുഴപ്പങ്ങൾക്ക് കാരണമാകും. ഇസ്ലാമിനും മുഹമ്മദിനും ഗുണമായി ഭവിക്കുകയും ചെയ്യും. എല്ലാം വളരെ ശ്രദ്ധാപൂർവമായിരുന്നു ശത്രുക്കൾ ചെയ്തിരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരുപാട് വേദനകൾ സഹിച്ചിട്ടും ഒരുപാട് യാതനകൾ സഹിച്ചിട്ടും വെന്തുരുകിയിട്ട് പോലും ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ദീനിൽ നിന്ന് പിന്മാറിയില്ല. ഇതാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ ത്യാഗം. ഈ ത്യാഗം, ഇത്രയും ത്യാഗമൊന്ന് ഇത്രയും ത്യാഗം നമുക്കില്ലെങ്കിലും കുറച്ചെങ്കിലും ത്യാഗങ്ങൾ നമ്മൾ സഹിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സത്യമതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.